നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ? അഴിമതിയുടെ കറപുരളാത്ത രാജീവ് ചന്ദ്രശേഖർ പത്മവ്യൂഹത്തിലാണോ? രാജീവ് ചന്ദ്രശേഖറിന്റെ കയ്യിലിരിക്കുന്ന വില്ല് കുലച്ചാൽ 100-ക്ക് 100 സീറ്റ് BJP നേടുമെന്നാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരന്റെ നിരീക്ഷണം. രാജീവ് ചന്ദ്രശേഖറിന് നൽകിയത് നോക്കുകൂലിയോ എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിലൂടെ ജി ശക്തിധരൻ അക്കാര്യം അടിവരയിട്ട് പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദില്ലിയിൽ നിന്ന് വിഴിഞ്ഞത്ത് എത്തിച്ചതിന് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് നൽകിയ നോക്കുകൂലിയാണോ വേദിയിൽ നൽകിയ ഇരിപ്പിടം? എന്ത് മാനദണ്ഡം വെച്ചാണ് പ്രധാനമന്ത്രി ഈ അസാധാരണ ഔദാര്യം കാട്ടിയത്? അല്ലെങ്കിൽ പോലും BJPക്ക് അർഹമായ പ്രാതിനിധ്യം വേദിയിൽ ലഭിച്ച ചടങ്ങായിരുന്നു ഇത്. പ്രധാനമന്ത്രിയും BJP സംസ്ഥാന പ്രസിഡന്റും എന്തിനാണ് ഇത്ര തരം താണത്? മലയാളികൾക്ക് അത്ര സുപരിചിതനല്ല രാജീവ് ചന്ദ്രശേഖർ. തലസ്ഥാനത്ത് ഇത്തരത്തിലധികം വേദികൾ പങ്കിട്ടതിന്റെ ഈടുവെപ്പും അദ്ദേഹത്തിനില്ല. അദ്ദേഹം നവാഗതനാണ്. കേരളം പരിചയപ്പെട്ടിടത്തോളം മാന്യനാണ്. ഇതേവരെ ഒരു വിവാദത്തിലും ചെന്നുപെട്ടിട്ടില്ല. പക്ഷേ അതിതീക്ഷ്ണമായ BJPയിലെ കേരളത്തിലെ ഉൾപോരിൽ അദ്ദേഹം പത്മവ്യൂഹത്തിലാണ്. ഇവിടെ നോക്കുകൂലി കിട്ടിയതുകൊണ്ട് അനന്തപുരിയിൽ നിന്ന് ഒരു വോട്ട് പോലും കൂടുതൽ ലഭിക്കാനില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലിരിക്കുന്ന വില്ല് കുലച്ചാൽ 100-ക്ക് 100 സീറ്റ് വീഴുന്ന കാലാവസ്ഥയാണ് അനന്തപുരിയിൽ ഉള്ളത് എന്നാണ് വസ്തുത. കോർപ്പറേഷൻ ഭരണത്തിൽ ജനങ്ങൾ അഴിമതിയിൽ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടിയും അതിൽ നിന്ന് മുക്തമല്ല. കോടികളുടെ പങ്കുവയ്പാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് നേതാക്കൾ ഒത്തൊരുമ കാണിക്കുന്നത്. ഓരോ നേതാവിന്റെയും ബിനാമികൾ വിലസുകയാണ്. അവിടെയാണ് ജനങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ആവശ്യം വരുന്നത്. അതേസമയം BJPയുടെ മുട്ടാപ്പോക്ക് രാഷ്ട്രീയം ഇറക്കിയാൽ രാജീവ് ചന്ദ്രശേഖരന് വോട്ടെണ്ണി തുടങ്ങി ഏതാനും മിനിറ്റ് കഴിയുമ്പോൾ ബാംഗ്ലൂർ വിമാനം കയറാം. BJP എന്ന വ്യാഘ്രത്തെ തലസ്ഥാനത്തെ ഒരമ്മയും പാലൂട്ടില്ല. എന്തിന് ആ വയ്യാവേലി ഏറ്റെടുക്കണമെന്നേ ചിന്തിക്കൂ. പക്ഷേ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കണം. ഇന്നത് ദുസ്സഹമാണ്. ഗുണ്ടകളുടെ തേർവാഴ്ചയാണെങ്ങും. പോലീസ് സേന സ്വതന്ത്രമല്ല. 17ഓ 18ഓ പ്രായമുള്ള പെൺകുട്ടികൾ മാത്രമല്ല, പടുകിളവികൾ പോലും ഒരു ചേലയും ചുറ്റി ഇറങ്ങിയാൽ കശ്മലന്മാരുടെ ഉപദ്രവമേൽക്കാതെ തിരിച്ചു വരാനാകുമോ എന്ന ഭയമാണ്. ഇപ്പോൾ അതിഥി തൊഴിലാളികളായി നഗരത്തിൽ ഉഴലുന്ന പാവങ്ങൾ നാളെ മാംസക്കച്ചവടത്തിലേക്ക് കൂട്ടത്തോടെ നീങ്ങുമോ എന്നാണ് ഭയക്കേണ്ടത്. അവർക്കൊന്നിനോടും കൂറോ വിധേയത്വമോ കാണിക്കേണ്ടതില്ലല്ലോ. ഈ ഭീഷണി തലസ്ഥാനം കാണണം. മുമ്പ് ഇത്തരം വിപത്തുകൾക്കെതിരെ അതീവ ജാഗ്രത കാണിച്ചിരുന്ന പൊതുപ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ഉണ്ടായിരുന്നു. അവർ മത്സരത്തിനിടയിൽ കൊഴിഞ്ഞുപോയി. അഗതികൾക്ക് ഇന്നാരുമില്ല. രാഷ്ട്രീയത്തിനതീതമായ എത്രയെത്ര സൗഹൃദ കൂട്ടായ്മകളുടെ വിളനിലമായിരുന്നു അനന്തപുരി. അടുത്തയിടെ മാധ്യമങ്ങളിൽ കണ്ടത് സുരേഷ് കുറുപ്പും CP ജോണും MS കുമാറും തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഗതകാല സ്മരണകളാണ്. നഗരസഭാ ഭരണത്തിൽ ചുണക്കുട്ടിയായിരുന്ന MS Kumar ഇപ്പോൾ എവിടെയാണ്? തലസ്ഥാനത്തെ ഏത് ബസ്സിൽ ഒളിഞ്ഞു നോക്കിയാലും ഒരു പ്രശസ്ത സാഹിത്യകാരനെങ്കിലും ഇരിപ്പുണ്ടാകുമായിരുന്നു. ഇന്നോ പണത്തിന്റെ പളപളപ്പിലും ആ ശീലം വിട്ടുകളയാത്ത വയോവൃദ്ധരായ എഴുത്തുകാരുണ്ടെന്ന് മറക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയക്കാർ അത്യപൂർവം. ഏതു ബസ്സിലാണ് പൊതുപ്രവർത്തകനെ കാണാൻ കിട്ടുന്നത്? അവരുടെ സ്റ്റാറ്റസിനത് കുറവാണ്. ഇത് മാറിയ കാലമാണ്. നിങ്ങൾക്കൊരു നല്ല സൗഹൃദം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എത്ര അവശനായ വയോധികൻ തൊട്ടടുത്ത് വേച്ചു വേച്ചു നിൽപ്പുണ്ടെങ്കിലും ബസ്സിൽ ഇരിപ്പിടം കൊടുക്കാൻ വിസമ്മതിക്കുന്ന വിദ്യാർത്ഥികൾ രാജീവ് ചന്ദ്രശേഖർമാരിൽ നിന്നാണോ ശിഷ്യത്വം നേടുന്നത്? തലസ്ഥാനത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ കൂടി കണ്ടപ്പോൾ എഴുതിപ്പോയതാണിതെല്ലാം. അനന്തപുരിയുടെ നഗരസഭാ ഭരണത്തിന്റെ സ്വാഭാവിക അനന്തരാവകാശി ഇടതുപക്ഷം ആയിരിക്കുമെന്നതിൽ സംശയമില്ല. ഒറ്റ നോട്ടത്തിൽ 10 വർഷത്തെ LDF ഭരണത്തിന്റെ വിളവെടുപ്പായിരിക്കും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. പക്ഷേ മുഖ്യമന്ത്രിക്കെതിരായ ജനവിരുദ്ധ വികാരം അതെല്ലാം അപ്രസക്തമാക്കും. വിദൂഷക വേഷം കെട്ടിയുള്ള ശിവൻകുട്ടിമാരുടെ അപഹാസ്യ വീമ്പിളക്കലുകൾക്ക് ജനങ്ങൾക്ക് ചുട്ട മറുപടി നൽകാതിരിക്കാനാകില്ല. ഏത് ചെകുത്താൻ വന്നാലും ചുമപ്പ് ഇനി ഈ മണ്ണിൽ വേണ്ട എന്ന ചിന്ത പരക്കെയുണ്ട്. പക്ഷേ ഇതിന്റെ നേട്ടം കോൺഗ്രസിന് കിട്ടാനിടയില്ല. അത്ര ശുഷ്കമാണ് ആ പാർട്ടി. അണികൾ BJPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വിഭാഗം ഇടതുപക്ഷത്തേക്കും. തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ നെടും തൂണുകളായ രമേശ് ചെന്നിത്തലയും K മുരളീധരനും MM ഹസനും ശക്തൻ നാടാരും ശശി തരൂരും മറ്റും ഒത്തുപിടിച്ചാൽ സട കുടഞ്ഞെഴുന്നേറ്റ എന്തുണ്ടാകുമെന്ന് പറയാനാകില്ല. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്ന ചരിത്രമുണ്ടോ? അതോ മഹാമേരുവായ K Karunakaran 1969 ഒക്ടോബറിൽ സെക്രട്ടേറിയറ്റിന്റെ സൂചിക്കുഴയിലൂടെ ഒരു ഒട്ടകത്തെ കടത്തിവിട്ട ചരിത്രം ആവർത്തിക്കുമോ? ഇടത്തോട്ട് പോയാൽ സെക്രട്ടേറിയറ്റ്, വലത്തോട്ടായാൽ ശാന്തി കവാടം. ഇങ്ങനെ ശശിധരൻ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം 101% വാസ്തവമാണ്. CPM-നെ മടുത്ത, കോൺഗ്രസിന് വിശ്വാസമില്ലാത്ത വലിയൊരു കൂട്ടം ജനങ്ങൾ BJPയിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണത്. പ്രത്യക്ഷത്തെക്കാൾ പരോക്ഷമായിട്ടാണ് ഈ BJP ചായ്വ് എന്നുള്ള യാഥാർത്ഥ്യം ഒരുപക്ഷെ ശക്തിധരൻ വിട്ടുപോയതായിരിക്കാം.